കേരളത്തിലെ റേഷൻ വ്യാപാരി അസോസിയേഷനുകളുടെ കോർഡിനേഷൻ കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരള റേഷൻ വ്യാപാരികളോടുള്ള സർക്കാർ അവഗണനയ്ക്കെതിരെയും റേഷൻ വ്യാപാരിക്ക് ഒരു മാസത്തെ വേതനം അടുത്ത 5-ാം തീയതിക്ക് മുമ്പും തരാമെന്ന് അറിയിച്ചിട്ടുണ്ടെങ്കിലും സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലെ കമ്മീഷൻ ലഭിച്ചിട്ടില്ല. കൂടാതെ ഓണത്തിന് പ്രഖ്യാപിച്ച അലവൻസ് 1000 രൂപയും കിട്ടിയിട്ടില്ല. പോളിസി പ്രകാരം റേഷൻ വിതരണത്തിനുള്ള സാധനങ്ങൾ മുൻകൂറായി കടകളിൽ എത്തിക്കുക, എല്ലാ മാസവും റേഷൻ വിതരണം താളം തെറ്റിക്കുന്ന ഉദ്യോഗസ്ഥ കോൺട്രാക്ടർ ബന്ധം അവസാനിപ്പിച്ച് NFSA നിയമത്തിൽ പറയുന്ന FCIയിൽ നിന്ന് റേഷൻ കടകളിലേക്ക് റേഷൻ വിതരണം നേരിട്ടെത്തിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് റേഷൻ കടകളടച്ച് സബ് ട്രഷറിക്ക് മുമ്പിൽ പ്രതിഷേധ ധർണ നടത്തി.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
ധർണയുടെ ഉദ്ഘാടനം സംയുക്ത സമരസമിതി ചെയർമാൻ പി ഡി പോൾ നിർവഹിച്ചു. ചാലക്കുടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വേണു കണ്ഠരുമഠത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി. Convener K Venu, M K Sunil, P D Dineshan, Joby Nellissery, K K Pankajakshan എന്നിവർ പ്രസംഗിച്ചു.
72 താലൂക്കുകളിലും 5 സിറ്റിംഗ് റേഷനിംഗ് ഓഫീസുകളിലും മൂന്ന് സംഘടനകൾ ഇന്ന് സമരം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സമരം പ്രഖ്യാപിക്കാനുണ്ടായ കാതലായ വിഷയം, വളരെ ഏറെ ദുഃഖത്തോടുകൂടി ഞങ്ങൾ കാണുന്ന ഏറ്റവും വലിയൊരു വിഷയം, സംസ്ഥാനത്തെ ഗവൺമെൻറ് റേഷൻ വ്യാപാര സമൂഹത്തെ അവരുടെ അന്നം എത്തിച്ചു കൊടുക്കേണ്ട ഉദ്യോഗസ്ഥന്മാർ യഥാസമയം ഇടപെടാതെ റേഷൻ വ്യാപാരികളെ തെരുവിലേക്ക് വിട്ടിരിക്കുകയാണ്. റേഷൻ വ്യാപാരി സമൂഹത്തിന് സമരം ചെയ്ത് വലിയൊരു പദ്ധതി ഉണ്ടാക്കി വച്ചിട്ടില്ല. വളരെ മാന്യന്മാരായിട്ടുള്ള, സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ആദരിക്കപ്പെടുന്ന റേഷൻ വ്യാപാരികൾ ഇന്ന് ചാലക്കുടി ട്രഷറിയുടെ മുന്നിൽ ഒരു ധർണ നടത്തുന്നുണ്ടെങ്കിൽ അവര് ഏറെ വേദനയോടുകൂടിയാണ് ഈ ട്രഷറിയുടെ മുന്നിൽ വന്നു നിൽക്കുന്നത്. സെപ്റ്റംബർ മാസത്തിലെ ഓണത്തിന് തരേണ്ട കമ്മീഷൻ ഇന്ന് 70 ദിവസമായിട്ട് റേഷൻ വ്യാപാരികൾക്ക് ലഭിച്ചില്ല.
ഇഷ്ടങ്ങൾക്കൊപ്പം intimate matrimony. Chirayath jewellery, south junction, Chalakudy.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയിർവനിയിലൂടെ. ഉയിർവനി ആയുർവേദ ഹോസ്പിറ്റൽ.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ ഡയമണ്ട്സ്.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
ഫണ്ട് അറേഞ്ച് ചെയ്യണം.
ITU ബാങ്കിന്റെ ബിസിനസ് ലോൺ ഉണ്ടല്ലോ, പിന്നെ ടെൻഷൻ?
എന്റെ NRI deposit ITU ബാങ്കിലാ.
ലോൺ ആയാലും ഡെപ്പോസിറ്റ്സ് ആയാലും ബാങ്ക് ITU തന്നെ.
മനസ്സറിഞ്ഞ സൗഹൃദം, ഇരിങ്ങാലക്കുട town cooperative bank.
Better banking,
better life.
Lakshmi jewellery, Kodungallur, Chalakudy, North Paravur.